ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബയേ നമഃ. ഓം നമഃ ശിവായ. ഗുരുപാദങ്ങളിൽ പ്രണാമം. മഹാഗുരുവിന്റെ പുണ്യപാദങ്ങൾ പതിഞ്ഞുകൊണ്ട് പരിപാവനമായി തീർന്ന ഈ നാഗമ്പടത്തിന്റെ മണ്ണിൽ വീണ്ടും ഒരു ഉത്സവകാലം കൂടി സമാഗതമായിരിക്കുകയാണ്. ഭഗവാന്റെ കാരുണ്യത്താൽ എന്നിലേക്ക് വന്നു ചേർന്ന മഹാഭാഗ്യമാണ് ഈ വേദിയിൽ രണ്ടു വാക്ക് സംസാരിക്കുക എന്നുള്ളത്. അവിടുത്തെ അനുഗ്രഹം ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ ശിവൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി കുറച്ചറിവുകളെ നിങ്ങളിലേക്ക് പകർന്നു നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പരമശിവൻ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്ന ഒരു രൂപമുണ്ട്. പുലിത്തോലുടുത്ത് ദേഹമാസകലം ഭസ്മം പൂശി കഴുത്തിൽ വാസുകിയെ മാലയായി അണിഞ്ഞ് ശിരസിൽ ചന്ദ്രക്കലയും ജടയ്ക്കുള്ളിൽ ഗംഗാദേവിയെയും ധരിച്ച് കയ്യിൽ ത്രിശൂലവും ഏന്തി നിൽക്കുന്ന ഒരു പരമശിവൻ, ഘോരരൂപിയായിട്ടുള്ള ഒരു പരമശിവൻ. മറ്റ് ദേവതാ സങ്കല്പങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രൂപമാണ് മഹാദേവനുള്ളത്. സിംഹാസനമില്ല, സ്വർണാഭരണങ്ങളില്ല, കിരീടമില്ല, പുഷ്പഹാരങ്ങളില്ല. വൈരാഗിയായിട്ടുള്ള ഭഗവാനാണ് പരമശിവൻ. ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയാണ്, ആദിയും അന്തവുമാണ്, ദേവന്മാരിലും ദേവനാണ്, നീലകണ്ഠനാണ്. എന്നിരുന്നാലും ഭഗവാന്റെ കാര്യങ്ങളിലേക്കൊക്കെ നാം ഏർപ്പെടുമ്പോൾ നാമൊക്കെ വളരെ, അത് ക്ഷേത്രപരമായിട്ടുള്ള കാര്യങ്ങളാവട്ടെ, വിശ്വാസപരമായിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളാവട്ടെ, പ്രാർത്ഥനകളാവട്ടെ, ഭഗവാന്റെ കാര്യങ്ങളിലേക്കൊക്കെ നാം ഏർപ്പെടുമ്പോൾ നാമൊക്കെ വളരെ ശ്രദ്ധാലുക്കളാവാറുണ്ട്. കാരണം ഭഗവാൻ ക്ഷിപ്രകോപിയാണ്. നമ്മിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പിഴവുകൾ സംഭവിച്ചാൽ ഭഗവാൻ കോപിച്ചാലോ എന്നുള്ള ഒരു ഭയം നമ്മുടെ ഒക്കെ തന്നെ ഉള്ളിലുണ്ട്. പരമശിവൻ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരുടെയും മനസ്സിലൊരു ചെറിയ ഭയം നിഴലിക്കാറുണ്ട്. പണ്ട് തൃക്കണ്ണ് തുറന്ന കാമനെ ചുട്ട് ഭസ്മമാക്കിയ കഥ നാം എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. എന്നാൽ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ശിവൻ, തൃപ്പാദങ്ങൾ അവിടുത്തെ ശിവസ്തോത്ര കൃതികളിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ശിവൻ ഇതൊന്നുമല്ല. പിന്നെയോ ഓരോ കൃതികളിലും വളരെ വ്യത്യസ്തമായിട്ട് വളരെ ലാളിത്യമുള്ള ഒരു അച്ഛന്റെ സ്വരൂപമാണ് നമുക്ക് ഗുരു പരിചയപ്പെടുത്തി തരുന്നത്.
ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഓരോ കവികളും പരമശിവനെ ഘോരരൂപിയായും ഉഗ്രരൂപിയായും ഒക്കെ വർണ്ണിക്കുമ്പോൾ പരമശിവന്റെ യഥാർത്ഥ സ്വരൂപമാണ് ഗുരു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. സ്നേഹനിധിയായ, വാത്സല്യനിധിയായ, എല്ലാത്തിനും മനസ്സുള്ള, എല്ലാ മനുഷ്യരെയും ഭൂതഗണങ്ങളെയും സകല ചരാചരങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുന്ന യഥാർത്ഥ ശിവസ്വരൂപത്തെയാണ് ഗുരു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതായത് യഥാർത്ഥ ശിവസ്വരൂപമാണ് ഗുരു നമുക്ക് ഭക്തരുടെ മനസ്സിലേക്ക് എത്തിക്കുന്നത്. ആറാം ശതകത്തിൽ ജീവിച്ചിരുന്ന തിരുമൂലർ സ്നേഹത്തെക്കുറിച്ച് പാടിയത് ഇങ്ങനെയാണ്: അൻപ് ശിവം ഇരണ്ട് എൻപർ അറിവിലാർ, അൻപേ ശിവമാനത് ആരും അറിയിലാർ, അൻപേ ശിവമത് ആകും അറിந்த പിൻ അൻപേ ശിവമായി അമർന്നിരുന്നാരേ. അതായത് സ്നേഹം ശിവം എന്നത് രണ്ടർത്ഥത്തിലല്ല, സ്നേഹമാണ് ശിവം എന്ന് തിരിച്ചറിഞ്ഞവർ ചിലരേ ഉള്ളൂ. അവർ ജ്ഞാനികളാണ്, അവരത്രേ ദൈവികത്വം സിദ്ധിച്ചവർ. സ്നേഹം തന്നെയാണ് ശിവം എന്ന് തിരിച്ചറിഞ്ഞവർ ദൈവികത്വം സിദ്ധിച്ചവരാണ് എന്നാണ് തിരുമൂലർ തന്റെ വരികളിലൂടെ പറഞ്ഞിരിക്കുന്നത്. ശ്രീനാരായണ തൃപ്പാദങ്ങളുടെ കൃതികളിലേക്ക് വരുമ്പോൾ അവിടുന്ന് ശിവസ്തോത്ര കൃതികളിൽ പരമശിവനെ വർണ്ണിച്ചിരിക്കുന്നത് പരിശോധിച്ചാൽ ആ ദൈവികത്വമാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ശ്രീനാരായണ തൃപ്പാദങ്ങളുടെ ഈശ്വരീയ ജ്ഞാനത്തിൽ നിന്നുമാണ് പരമശിവന്റെ യഥാർത്ഥ ശിവസ്വരൂപം മനസ്സിലാക്കി അത് ശിവസ്തോത്രങ്ങൾ കൃതികളിലൂടെ വർണ്ണിക്കുവാനും അത് ഭക്തരിലേക്ക് എത്തിക്കുവാനും ഗുരുവിന് സാധിച്ചത്. ഗുരുവിന് സ്തോത്രകൃതികൾ ഗുരു സ്തോത്രകൃതികൾ രചിക്കുന്ന കാലഘട്ടം നമുക്ക് അറിവുള്ളതാണ്. നമുക്ക് ക്ഷേത്ര ആരാധനയ്ക്കോ ക്ഷേത്ര പ്രവേശനത്തിനോ അവകാശമോ അനുവാദമോ ഇല്ലാതിരുന്ന കാലഘട്ടം. വൈക്കം സത്യാഗ്രഹത്തെ കുറിച്ചൊക്കെ നാമൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. വൈക്കം സത്യാഗ്രഹം നടക്കുന്ന സാഹചര്യത്തിൽ ആ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള മതിലിനരികിൽ കൂടിയുള്ള റോഡിൽ കൂടി പോലും നമുക്കൊന്ന് നടക്കുവാൻ സാധ്യമായിരുന്നില്ല. അത്തരത്തിൽ ജാതിയും മതവുമൊക്കെ അതിന്റെ മൂർധന്യ ദിശയിൽ നിന്നിരുന്ന സാഹചര്യത്തിൽ ദേവന്മാരിലും ദേവനായ പരമശിവനെ പൂജിക്കുവാൻ പോയിട്ട് ഒന്ന് പ്രാർത്ഥിക്കുന്നത് സ്വപ്നം കാണുവാൻ പോലും നമുക്ക് സങ്കല്പിക്കുവാൻ പോലും സാധ്യമായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ്, അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് സംഹാരമൂർത്തിയും ഉഗ്രമൂർത്തിയും ഘോരരൂപിയുമൊക്കെയായി പരമശിവനെ കാണുന്നതിന് പകരം വാത്സല്യമൂർത്തിയായ ഒരു പിതാവിന്റെ സ്ഥാനത്ത് പരമശിവനെ പ്രതിഷ്ഠിക്കുവാൻ ശ്രീനാരായണ തൃപ്പാദങ്ങൾ മുതിരുന്നത്. ഗുരുവിനാൽ വിരചിതമായ ഓരോ ശിവസ്തോത്ര കൃതിയെടുത്ത് ആലപിക്കുമ്പോഴും ഭക്തൻ ഭഗവാനോടേറെ അടുക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. മാത്രമല്ല, ആ സ്തോത്രകൃതികളിലൊക്കെ തന്നെയും എങ്ങനെയാണ് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത് എന്നുകൂടി ഭക്തൻ ഗുരു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഭക്തന്റെ അഭീഷ്ടങ്ങൾ കേട്ട് അത് സാധിച്ചു കൊടുക്കാതെ നിവൃത്തിയില്ലാത്ത തരത്തിലാണ് ഭക്തൻ ഭഗവാനോട് ഓരോ ആവശ്യങ്ങളും പറയുന്നത് തന്നെ. ഗുരുവിന്റെ ഓരോ കൃതികളിലും ഭഗവാന്റെ ഓരോ സ്വരൂപമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ശിവനായി കണ്ടുകൊണ്ട് വർണ്ണിച്ചിരിക്കുകയാണ് ഗുരു ഭഗവാന്റെ ഓരോ കൃതികളിലും. ഇവിടെ ഈ നാഗമ്പടത്ത് ആദ്യം ശിവചൈതന്യത്തോടു കൂടിയുള്ള വേലായിരുന്നു പ്രതിഷ്ഠിച്ചിരുന്നത്. പിന്നീട് അത് ശിവലിംഗമായിട്ട് പുനഃപ്രതിഷ്ഠ ചെയ്തു. അരുവിപ്പുറത്ത് ഗുരു പ്രതിഷ്ഠയ്ക്കായി തിരഞ്ഞെടുത്തതും ശിവലിംഗമാണ്. ശിവചൈതന്യം തുളുമ്പുന്ന ഏതൊരു ക്ഷേത്രം എടുത്ത് നോക്കിയാലും നമുക്ക് ഒരു ശിവലിംഗം കാണുവാനായിട്ട് സാധിക്കും. ശിവഭഗവാന്റെ ഏറ്റവും ശ്രേഷ്ഠതയാർന്ന രൂപമാണ് ശിവലിംഗം എന്നുള്ളത്. അരൂപം, രൂപാരൂപം, രൂപം എന്നിങ്ങനെ മൂന്ന് തരത്തില് വിഗ്രഹങ്ങളെ ആത്മജ്ഞാനികൾ കൽപ്പന ചെയ്തിട്ടുണ്ട്. അതില് ശിവലിംഗം എന്നത് രൂപാരൂപമായ സ്വരൂപമായ സദാശിവമാണ്. നമുക്കറിയാം, പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി സ്ഥിതിലയങ്ങൾക്കൊക്കെ കാരണം ബ്രഹ്മമാണ് എന്ന് നാം കേട്ടിട്ടുണ്ട്. നാമരൂപങ്ങളില്ലാത്ത സാക്ഷാൽ ബ്രഹ്മം തന്നെയാണ് ശിവൻ. ബ്രഹ്മത്തിന് ഇന്ദ്രിയങ്ങളൊന്നുമില്ലാത്തതുപോലെ ശിവലിംഗത്തിനും കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക് മുതലായ ഇന്ദ്രിയങ്ങളൊന്നും തന്നെയില്ല. ബ്രഹ്മാവിനാലും മഹാവിഷ്ണുവിനാലും എല്ലാ ദേവന്മാരാലും പൂജിക്കപ്പെടുന്ന ദേവന്മാരിലും ദേവനാണ് പരമശിവൻ. നാമൊക്കെ എത്രയോ ക്ഷേത്രങ്ങളിലായിട്ട് കണ്ടുവരുന്ന ശിവസ്വരൂപമാണ് ശിവലിംഗം എന്നുള്ളത്. അതിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം എന്നുള്ളത് തിരുവനന്തപുരം ശ്രീ മാഹേശ്വരം ശിവപാർവതി ക്ഷേത്രാങ്കണത്തിലുള്ള ശിവലിംഗമാണ്. നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ടടി ഉയരത്തിലാണ് ആ മഹാശിവലിംഗം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ നാമൊക്കെ വിവിധ തരത്തിലുള്ള ശിവലിംഗങ്ങൾ കണ്ടിട്ടുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, പൂജാതി കർമ്മങ്ങളിലൊക്കെ തന്നെയും പങ്കെടുക്കാറുമുണ്ട്. എന്നാൽ എന്താണ് ഈ ശിവലിംഗത്തിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ എന്താണ് ഈ ശിവലിംഗം ഇത്രമേൽ ശ്രേഷ്ഠമായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് സാധാരണക്കാരായ നമുക്ക് ഇന്നും അറിവില്ലാത്ത കാര്യമാണ്. ശിവലിംഗം ഇത്ര ശ്രേഷ്ഠമായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് വളരെ മനോഹരമായി വളരെ വളരെ സരളമായ ഭാഷയിൽ ഗുരു വർണ്ണിച്ചിരിക്കുന്ന ഒരു ഉത്തമ കൃതിയാണ് ചിദംബരാഷ്ടകം. ബ്രഹ്മമുഖാമരവന്ദിതലിംഗം ജന്മജരാമരണാന്തക ലിംഗം കർമ്മ നിവാരണ കൗശലലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം ചിദംബരവാസിയും ചിത്താവുന്ന അമ്പലത്തിന്റെ സ്വരൂപത്തോടു കൂടിയതുമായിട്ടുള്ള ആ ലിംഗം ബ്രഹ്മാവ് തുടങ്ങി എല്ലാ ദേവന്മാരാലും പൂജ എല്ലാ ദേവന്മാരാലും പൂജിക്കപ്പെടുന്നതാണ്. ജന്മം, ജര, മരണം തുടങ്ങിയവയ്ക്കെല്ലാം കാലനായി തീർന്നിരിക്കുന്നതാണ് ആ ലിംഗം. കർമ്മഭാരങ്ങൾക്കൊക്കെ നിവാരണമുണ്ടാക്കി ജീവിതത്തെ കുശലതയുള്ളതാക്കി തീർക്കുന്ന ലിംഗമാണത്. അങ്ങനെയുള്ള ആ ലിംഗം നമ്മെ മൃദുവായി രക്ഷിക്കുമാറാകണമേ എന്നാണ് ഈ വരികളിൽ അർത്ഥമാക്കുന്നത്. സാംബ സദാശിവനായ ചിദംബരനാഥനെ പ്രകീർത്തിക്കുന്ന എട്ട് പദ്യങ്ങളടങ്ങുന്ന ശിവസ്തുതിയാണ് ചിദംബരാഷ്ടകം. തമിഴ്നാട്ടിലുള്ള ചിദംബരനാഥ ക്ഷേത്രം സന്ദർശിച്ച ശിവലിംഗദാസ സ്വാമികളുടെ അപേക്ഷ പ്രകാരം ഗുരു ചൊല്ലിക്കൊടുത്തതാണ്, രചിച്ചതാണ് ചിദംബരാഷ്ടകം എന്നാണ് കരുതിപ്പോരുന്നത്. ശിവലിംഗത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ ശിവലിംഗത്തിന്റെ ശ്രേഷ്ഠത അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ഭക്തന് അത് കൃത്യമായി മനസ്സിലാക്കുവാൻ ചിദംബരാഷ്ടകത്തിന്റെ ആദ്യത്തെ നാല് വരികൾ തന്നെ ധാരാളമാണ്. നമുക്കറിയാം, ഈ പ്രപഞ്ചം ഉത്ഭവിച്ചിരിക്കുന്നത് പരമാത്മശക്തിയിൽ നിന്നുമാണ്. ഈ ലിംഗസ്വരൂപത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതും പരമാത്മശക്തി തന്നെയാണ്. അത്രമേൽ ശ്രേഷ്ഠമായ ശിവസ്വരൂപമായ ഈ ശിവലിംഗം എല്ലാ സംസാര ദുഃഖങ്ങളിൽ നിന്നും മനുഷ്യനെ കരപിടിച്ചുയർത്തുവാനും ജീവിതത്തെ സുഖപ്രദമാക്കുവാനും കഴിവുള്ള സ്വരൂപമാണ്. ഭക്തന്മാരെ അളവില്ലാത്ത വിധം ഭക്തന്മാർക്ക് അളവില്ലാത്ത വിധം അഭയം ചൊരിയുന്ന മൂർത്തി രൂപമാണ് ശിവലിംഗം എന്നുള്ളത്. പഞ്ചഭൂതങ്ങളെല്ലാം തന്നെ പരമാത്മ സൃഷ്ടിയാണ്. ലിംഗസ്വരൂപത്തെ പ്രാർത്ഥിക്കുമ്പോൾ ഇത് പരമാത്മശക്തിയാണിതെന്ന് മനസ്സിലാക്കി വേണം നാം പ്രാർത്ഥിക്കുവാൻ. യഥാർത്ഥമായ പരമാത്മശക്തിയായതുകൊണ്ട് തന്നെയാവാം ഗുരു അവിടുത്തെ പ്രഥമ പ്രതിഷ്ഠയ്ക്കായി ശിവലിംഗം തിരഞ്ഞെടുത്തത് എന്ന് നമുക്ക് അനുമാനിക്കാം. ഗുരുവിന്റെ കൃതികളിലേക്ക് വരുമ്പോൾ മഹാദേവൻ, രുദ്രൻ, ശംഭോ, ഉമാപതേ, നടരാജൻ എന്നൊക്കെ വിളിപ്പേരുകളുള്ള പരമശിവനെ വളരെ സ്നേഹത്തോടുകൂടി, വളരെ ലാളിത്യത്തോടുകൂടി, വളരെ വാത്സല്യത്തോടുകൂടി പൊന്നെ, മണിയെ, മധുരക്കനിയെ, പൂവേ എന്നൊക്കെ വിളിക്കുവാനുള്ള ഒരു ഭക്തന്റെ, അല്ലെങ്കിൽ ഇത് നമ്മുടെ ശിവനാണെന്ന് വിളിക്കുവാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ ശിവനാണെന്ന് തോന്നുന്ന ഒരു ഭക്തന്റെ സ്വാതന്ത്ര്യമാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് ഗുരു പരമശിവനെ വർണ്ണിച്ചിരിക്കുന്നത്. ഗുരുവിന്റെ തമിഴിലുള്ള അഗാധമായ പാണ്ഡിത്യം തെളിഞ്ഞു പ്രകാശിക്കുന്ന കൃതിയാണ് തേവാരപ്പതികങ്ങൾ. വാത്സല്യനിധിയായിട്ടുള്ള പരമശിവനെ പാടി പുകഴ്ത്തുകയാണ് ഗുരു ഈ കൃതിയിലൂടെ. ഒരു കൊച്ചു കുഞ്ഞിനെ എപ്രകാരമാണോ നാം വളരെ നല്ല മനോഹരമായിട്ടുള്ള പേരുകൾ നൽകി കൊഞ്ചിക്കുന്നത്, അപ്രകാരമുള്ള ശ്ലോകങ്ങളാണ് നമുക്ക് ഈ കൃതിയിലൊക്കെ തന്നെയും കാണുവാനായിട്ട് സാധിക്കുന്നത്. പൊന്നേ മണി മരതകമേ പൂവേ മധുവേ പൂമ്പൊടിയേ മന്നേ മയിലേ കുയിലേ വൻ മലയേ ചിലയേ മാനിലമേ എന്നെ അനയാൾവായ് നീയേ എളിയേൻ നായേനാരുമാനൂർ തന്നന്തനേ നിன்றாய் നിൻ താഴ്താനയിനാർ നായകമേ. നയനാർമാർക്കെല്ലാം നാഥനായിട്ടുള്ളവനെ, നിന്റെ വില എന്താണെന്ന് നോക്കിയാൽ നീ പൊന്നാണെന്നോ നീ രത്നമാണെന്നോ നീ മരതകമാണെന്നോ പറയാം. അതിനപ്പുറം നീ പൂവാണെന്നോ പൂവിനുള്ളിലെ മധുവാണെന്നോ പൂമ്പൊടിയാണെന്നോ പറയാം. അതിനുമപ്പുറം നീ മാനായും മയിലായും കുയിലായും വൻമലയായും പാറക്കെട്ടായും നീണ്ടു പരന്നു കിടക്കുന്ന ഭൂമിയായും ഒക്കെ ഭാവം പകർന്നിരിക്കുന്നത് നീ തന്നെയാണല്ലോ. അങ്ങനെയുള്ള നീ എന്തൊരാശ്ചര്യമാണ് ഭഗവാനെ. ഞാൻ വെറും നായയെ പോലെ എളിയവനാണ്. അരുമാനൂരിൽ ഏകനായി വാഴുന്ന ഭഗവാനെ, നീ നിന്റെ കാലടികൾ തന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ എന്നാണ് ഈ വരികളിൽ അർത്ഥമാക്കുന്നത്. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തില് ഏറ്റവും മനോഹരമായിരിക്ക മനോഹരമായിട്ടിരിക്കുന്ന വസ്തുക്കളാണ് പൊന്നും രത്നവും മരതവും മരതകവും മധുവും ഒക്കെ. ഏറ്റവും വിലയേറിയ, ഏറ്റവും രുചിയേറിയ, ഏറ്റവും മധുരമേറിയ വസ്തുക്കളെയൊക്കെ ഭഗവാന്റെ നാമധേയങ്ങളാക്കിക്കൊണ്ട് പാടി പുകഴ്ത്തുകയാണ് ഗുരു. എന്നിട്ട് ചോദിക്കുകയാണ്, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന വസ്തുക്കളൊക്കെ തന്നെയും നീ തന്നെയാണല്ലോ, അങ്ങനെയുള്ള ഭഗവാനെ എന്നെ കാത്തു രക്ഷിക്കണമേ എന്ന്. ഭഗവാനെ വിളി കേൾക്കാതെ വിളി കേൾക്കാതിരിക്കാൻ സാധിക്കില്ല അല്ലെ? ഏതൊരു ഭക്തനാണോ പ്രാർത്ഥിക്കുന്നത് ആ ഭക്തന്റെ അഭീഷ്ടം മനസ്സിലാക്കി അത് സാധിച്ചു കൊടുക്കാതെ തരമില്ല എന്ന തരത്തിലാണ് ഗുരു ഈ വരികളൊക്കെ തന്നെ എഴുതിയിരിക്കുന്നത്. ഈ വരികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ ശിവനാണിത്, അല്ലെങ്കിൽ നമ്മുടെ ആരോ ആണ് ഇത് എന്നുള്ള ഒരു തോന്നൽ, ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവുന്നത്. നമുക്കൊക്കെ ധൈര്യമില്ലാത്ത കാര്യമാണല്ലേ ഭഗവാന്റെ മുൻപിൽ പോയി നിന്ന് പൊന്നെ എന്നും രത്നമേ എന്നും മരതകമേ എന്നും ഒക്കെ വിളിക്കാനായിട്ട് നമുക്കൊന്നും ധൈര്യമില്ലാത്ത കാര്യമാണ്. ആരെങ്കിലുമൊക്കെ ഭഗവാന്റെ ശ്രീകോവിലിന് മുൻപിൽ പോയി നിന്നിട്ട് പൊന്നെ, പൂവേ, പൂമ്പൊടിയോ എന്നൊക്കെ നമ്മൾ ആരെങ്കിലും വിളിക്കാറുണ്ടോ? എന്നാൽ ഈ ശിവസ്തോത്ര കൃതികളൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യമാണ്, ഇത് നമ്മുടെ ശിവനാണല്ലോ എന്നുള്ള ഒരു സ്വാതന്ത്ര്യമാണ് നമുക്ക് ആ ശിവസ്തോത്ര കൃതികളിലൂടെയൊക്കെ തന്നെ നമുക്ക് ലഭ്യമാകുന്നത്. നമുക്കൊക്കെ ഓരോ ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഇല്ലായ്മകളും വല്ലായ്മകളും ഒക്കെ നാം ആദ്യം പറയുന്നത് ആരോടാണ്? നമ്മുടെ അച്ഛനമ്മമാരോടാണ്. അതിൽ തന്നെ നമ്മുടെ അച്ഛന്മാരോടാണ് നമ്മൾ അധികാരത്തോടു കൂടി നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയുന്നതും അത് നമുക്ക് ആദ്യം സാധിച്ചു തരുന്നതും നമ്മുടെ പിതാക്കന്മാരാണ്. നമ്മുടെ പിതാവായി ഗുരു കാണുന്നത് പരമശിവനെയാണ്.
നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള പിണ്ഡനന്ദിയിലൂടെ ഇത് വ്യക്തമാകുന്നതാണ്. പിണ്ഡനന്ദിയിൽ ഗർഭസ്ഥനായിട്ടിരിക്കുന്ന ഒരു കുഞ്ഞിനെ കാലിന് കൈവിട്ടു കൊടുക്കാതെ, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാതെ കാത്തുരക്ഷിക്കുന്നത് അവന്റെ പിതാവാണ്. ആ പിതാവായിരിക്കുന്നത് പരമശിവനാണെന്നാണ് ഗുരു പിണ്ഡനന്ദിയിലൂടെ പറയുന്നത്. അങ്ങനെ മരണത്തിന് കൈവിട്ടു കൊടുക്കാതെ, കാലിന് കൈവിട്ടു കൊടുക്കാതെ സദാ ആ കുഞ്ഞിനെ കാത്തുരക്ഷിക്കുന്ന, പരിപാലിച്ചു പോരുന്ന ഭഗവാനോടുള്ള നന്ദിയാണ് പിണ്ഡനന്ദിയിലൂടെ ഗുരു അറിയിക്കുന്നത്. നാലഞ്ചു മാസം ഒരുപോൽ നയനങ്ങൾ വെച്ചു, കാലന്റെ കയ്യിലണയാതെ വളർത്തി നീയേ. കാലം കഴിഞ്ഞു കരുവിങ്കലിരുന്ന ഞാൻ ആ കാലം നിനച്ചു കരയുന്നിതു കേൾക്ക ശംഭോ. ഗർഭത്തിൽ കിടന്ന് ഒൻപത് മാസം ഒരുപോലെ കണ്ണും നട്ടിരുന്ന് ആ കുഞ്ഞ് നശിച്ചു പോകാൻ ഇടവരാതെ ഭഗവാൻ വളർത്തിയെടുത്തു. ആ കാലം നിനയ്ക്കുമ്പോൾ, ആ കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു ഭഗവാനെ, എന്റെ പ്രാർത്ഥന നീ കേൾക്കണമേ എന്നാണ് ഈ വരികളിൽ സൂചിപ്പിക്കുന്നത്. ഭക്തനെ കൈവിടാത്ത, കാലിന് കൈവിട്ടു കൊടുക്കാത്ത ഭക്ത വത്സലനാണ് ഭഗവാൻ പരമശിവൻ. നാം ഒക്കെ കേട്ടിട്ടുള്ള ഈ ഇതിനുദാഹരണമായി പറയുവാൻ സാധിക്കുന്ന ഒരു കഥയാണ് മാർക്കണ്ഡേയന്റെ കഥ. മൃഗന്തുമുനിയും ഭാര്യ മരുത്മതി ദേവിയും തപസ് ചെയ്യുകയാണ് പരമശിവനെ. തപസ്സിനൊടുവിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. വരം ചോദിച്ചപ്പോൾ അവർക്ക് വരമായിട്ട് പുത്രനെ വേണം, അവർക്ക് പുത്രഭാഗ്യം ഉണ്ടാവണമെന്ന് അവർ വരമായി ചോദിച്ചു. അപ്പോൾ പരമശിവൻ തിരികെ ചോദിച്ചു, നിങ്ങൾക്ക് ആയുസ് കുറവുള്ള ബുദ്ധി കൂടുതലുള്ള പുത്രനെ വേണോ, അതോ ആയുസ് കൂടുതലുള്ള ബുദ്ധി കുറവുള്ള പുത്രനെ വേണമോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ആയുസ് കുറവുള്ള ബുദ്ധി കൂടുതലുള്ള പുത്രനെ മതി എന്നവർ പറഞ്ഞു. എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് പരമശിവൻ അവരെ അനുഗ്രഹിച്ച് തഥാസ്തുവൊക്കെ നൽകി അനുഗ്രഹിച്ച് അപ്രത്യക്ഷനായി. അങ്ങനെ അവർക്ക് പതിനാറ് വയസ്സിൽ മരണം വിധിച്ച മാർക്കണ്ഡേയൻ എന്ന കുഞ്ഞ് ലഭിക്കുകയാണ്. മാർക്കണ്ഡേയൻ വളരെ ചെറുപ്പത്തിൽ തന്നെ വലിയ പണ്ഡിതനായിട്ട് വളർന്നു. മാത്രമല്ല, ബ്രഹ്മമായിരിക്കുന്ന പരമശിവന്റെ വളരെ വലിയ ഒരു ഭക്തൻ കൂടിയായി തീർന്നു ആ കുട്ടി. അങ്ങനെ പതിനാറ് വയസ്സാകാറായി. ആ കുട്ടിക്കറിയാം തന്റെ മരണം അടുത്തിരിക്കുന്നു. ആ പതിനാറ് വയസ്സിനോട് അടുക്കും തോറും ആ കുട്ടി ശിവലിംഗാരാധനയിൽ മുഴുകി. അങ്ങനെ മരണസമയം വന്നെത്തി.
മരണസമയത്ത് പോലും ശിവലിംഗാരാധനയിൽ മുഴുകിയിരിക്കുന്ന ആ കുഞ്ഞിനെ മരണത്തിലേക്ക് കൊണ്ടുപോകുവാൻ അല്ലെങ്കിൽ മരണത്തിന് വിധേയനാക്കുവാനായിട്ട് യമഭടന്മാർക്ക് കഴിഞ്ഞില്ല. ഇക്കാര്യം അറിഞ്ഞ യമധർമ്മൻ നേരിട്ടെത്തി. എന്നിട്ട് തന്റെ കയ്യിലിരുന്ന ആ പാശമെടുത്ത് ആ കുട്ടിക്ക് നേരെ വലിച്ചെറിഞ്ഞു. ഇത് കണ്ട മാർക്കണ്ഡേയൻ പെട്ടെന്ന് തന്നെ ആ ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ചു കിടന്നു. അപ്പോൾ യമധർമ്മന്റെ കയ്യിൽ നിന്നും എറിഞ്ഞ ആ പാശം ആ കുട്ടിയോടൊപ്പം ആ ശിവലിംഗത്തെ കൂടി ചുറ്റിപ്പിണർന്നു. ഇത് കണ്ട പരമശിവൻ കോപിഷ്ഠനായി. തന്റെ ഭക്തന്റെ സുരക്ഷയ്ക്ക് വേണ്ടി തൻ ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ച് തന്നെ ആശ്രയിച്ചു കിടക്കുന്ന തന്റെ ഭക്തന്റെ സുരക്ഷയ്ക്ക് വേണ്ടി തന്റെ തൃക്കണ്ണ് തുറന്ന് കാവനെ ചു കാലിനെ ചുട്ട് ഭസ്മമാക്കി കളഞ്ഞു പരമശിവൻ. പിന്നീട് ശാന്തനായപ്പോൾ പതിനാറ് വയസ്സ് വരെയേ ആയുസ് വിധിച്ചിട്ടുണ്ട് വിധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എങ്കിലും എന്നും പതിനാറ് വയസ്സായിരിക്കുവാനുള്ള അനുഗ്രഹം ആ കുഞ്ഞിന് നൽകുകയും കാലനെ പുനർജീവിപ്പിക്കുകയും ചെയ്തു പരമശിവൻ. അങ്ങനെ അത്തരത്തില് ഭക്തനെ ഒരു തരത്തിലുള്ള നാശത്തിനും വിട്ടുകൊടുക്കാത്ത ഭക്തവത്സലനാണ് പരമശിവൻ. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിലുള്ള യക്ഷികൾക്കും ഭൂതപ്രേതാദികൾക്കും വരെ ഭഗവാന്റെ പക്കൽ അഭയമുണ്ട്. നാമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ആത്മാവ് നമ്മിൽ നിന്നും വേർപെട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെയൊക്കെ വീട്ടുകാർ കണ്ടാൽ പോലും ഒരുപക്ഷെ നമ്മൾ പേടിച്ചു പോകും. എന്നാൽ ആ ഒരു അവസ്ഥയിൽ പോലും നമുക്ക് ആശ്രിതമായിരിക്കുന്നത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലാണ്. അത്രയ്ക്ക് ആശ്രിത വത്സലനാണ് ഭഗവാൻ. മാത്രമല്ല, ഏറ്റവും വാത്സല്യനിധിയായിട്ടുള്ള ഒരു പിതാവിനെ കൂടിയാണ് നമുക്ക് ഭഗവാനിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. കൈലാസത്തിൽ മുരുകൻ വളർന്ന് പഠിക്കുവാനുള്ള സമയമെത്തി. പരമശിവനും പാർവതി ദേവിക്കും മുരുകന് ഏറ്റവും നല്ല വിദ്യ തന്നെ നൽകണമെന്ന് ആഗ്രഹിച്ച്, ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള എല്ലാ അറിവും അവന് നൽകണമെന്ന് ആഗ്രഹിച്ച്, സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന് ചിന്തിച്ച് ബ്രഹ്മാവിന്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചു. എന്നാൽ ബ്രഹ്മാവിന്റെ അടുക്കലെത്തിയ ബാലമുരുകൻ ബ്രഹ്മാവിനോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ബ്രഹ്മാവേ, എനിക്ക് ഓംകാരത്തിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞു തന്നാലും. എന്നാൽ ഒരു കൊച്ചു കുഞ്ഞിന് മനസ്സിലാകത്തക്ക രീതിയിൽ ബ്രഹ്മാവിന് ആ ഓംകാരത്തിന്റെ പൊരുൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് സാധിച്ചില്ല. ഇതറിഞ്ഞ് ബാലമുരുകൻ തിരികെ മാതാപിതാക്കളുടെ അടുക്കലേക്ക് പോന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, പിതാവേ, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സൃഷ്ടികർത്താവായിരിക്കുന്ന ബ്രഹ്മാവിന് എന്റെ ഒരു ചോദ്യത്തിന് പോലും ഉത്തരം നൽകുവാൻ സാധിച്ചില്ല. എന്റെ ഓംകാരത്തിന്റെ പൊരുളൊന്ന് പറഞ്ഞു തരാമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ സാധിച്ചില്ല എന്ന് പരമശിവനോട് ചോദിച്ചപ്പോൾ പരമശിവനും ആ കുട്ടിക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ അതിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുവാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ പിതാവ് ചോദിച്ചു, പരമശിവൻ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ നിനക്കതിന്റെ അർത്ഥം അറിയാമോ? അപ്പോൾ മുരുകൻ പറഞ്ഞു, എനിക്കറിയാം അതിന്റെ അർത്ഥം. അപ്പോൾ പിതാവ് പറഞ്ഞു, എന്നാലൊന്ന് പറഞ്ഞാട്ടെ എന്നായി.
അപ്പോൾ ബാലമുരുകൻ ഒരു നിബന്ധന വെച്ചു. അങ്ങേക്ക് അറിയാത്തത് കൊണ്ടാണല്ലോ എന്നോട് അങ്ങ് ഈ കാര്യം ചോദിക്കുന്നത്. അപ്പോൾ ഞാനിത് അങ്ങേക്ക് പറഞ്ഞു തരുമ്പോൾ ഞാൻ ആരാണ് അങ്ങേക്ക്? ഗുരുവാണ്. ഒരു ഗുരുവിന്റെ മുൻപിൽ എപ്രകാരമാണോ ഒരു ശിഷ്യൻ ഇരിക്കുന്നത് അപ്രകാരം അങ്ങന്റെ മുൻപിൽ ഇരുന്നാൽ മാത്രമേ ഞാൻ ഇതിന് അർത്ഥം പറഞ്ഞു തരികയുള്ളൂ എന്ന് ഒരു നിബന്ധന വെച്ചു പരമശിവന്റെ മുൻപിൽ ബാലമുരുകൻ. ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ രണ്ട് കാലുകളും മടക്കി മുട്ടുകുത്തി ഇരുന്നു കൊടുത്തു ബാലമുരുകന് മുൻപിൽ. അപ്പോൾ ഓംകാരത്തിന്റെ അർത്ഥമാണ് പറയുന്നത്, വേദമാണ് പറയുന്നത്. വേദം ചെവിയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത്രമേൽ ചെറിയ കുട്ടി ആയതുകൊണ്ട് ഭഗവാൻ മുട്ടുകുത്തി ഇരുന്ന് കൊടുത്തിട്ട് പോലും ബാലമുരുകന് ഭഗവാന്റെ ചെവിയുടെ അടുത്തേക്ക് എത്തുവാൻ സാധിച്ചില്ല. അപ്പോൾ ഭഗവാൻ തന്റെ വലത്തെ തോളിലേക്ക് ബാലമുരുകനെ എടുത്തു വെച്ചു കൊടുത്തു. അപ്പോൾ ബാലമുരുകൻ ചെവിയിലേക്ക്, ഭഗവാന്റെ ചെവിയിലേക്ക് ആ ഓംകാരത്തിന്റെ അർത്ഥം പറഞ്ഞു കൊടുത്തു. ആ ഒരു രൂപമാണ് പിതാവിന്റെ ചെവിയിൽ വേദം ഓതിക്കൊടുക്കുന്ന പുത്രൻ. ആ ഒരു രൂപമാണ് സ്വാമിനാഥൻ എന്ന് നാം അറിയപ്പെടുന്നത്, നാം കേട്ടിട്ടുള്ളത്. ചിത്രങ്ങളിലൊക്കെ നാം ആ രൂപങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലെ? അപ്പോൾ സ്വന്തം പുത്രൻ തെറ്റ് തിരുത്തി തരുമ്പോൾ അത് അംഗീകരിക്കാതെ അവരോട് രോഷാകുലരാകുന്ന അല്ലെങ്കിൽ അവരെ ശപിക്കുന്ന പിതാക്കന്മാരെയാണ് നാം ഒക്കെ പുരാണ കഥകളിലൊക്കെ കേട്ടിട്ടുള്ളത്. പിതാവിന്റെ കോപത്താൽ എട്ട് വളവോടുകൂടി ജനിച്ച അഷ്ടവക്രന്റെ കഥയൊക്കെ നാം കേട്ടിട്ടുള്ളതാണ്. എന്നാൽ പരമശിവനാകട്ടെ, ദേവന്മാരിലും ദേവനായിരിക്കുന്ന പരമശിവൻ, ഈ ലോകത്തിന്റെ തന്നെ പരമ്പൊരുളായിരിക്കുന്ന പരമശിവൻ, ആദിയും അന്തവുമായിരിക്കുന്ന പരമശിവൻ, അത്രമേൽ ശ്രേഷ്ഠനായിരിക്കുന്ന പരമശിവൻ ഒരു കൊച്ചു ബാലന്റെ മുൻപിൽ മുട്ടുകുത്തി ഇരുന്നു കൊടുത്തിരിക്കുകയാണ്. തന്റെ മകൻ അത്രമേൽ ചെറുപ്പമാണ് എങ്കിൽ പോലും അവനെ കേൾക്കുവാനുള്ള ആ മനസ്സും ആ വാത്സല്യവുമാണ് ഭഗവാനിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇത്രയധികം വ്യത്യസ്തനായിട്ടുള്ള ഒരു ദേവനെ പോലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ഒരു മനുഷ്യന് എന്തെല്ലാം തരത്തിലുള്ള വികാരങ്ങളുണ്ടോ ആ വികാരങ്ങളെല്ലാം തന്നെയും നമുക്ക് കാണുവാൻ സാധിക്കുന്ന ദേവനാണ് പരമശിവൻ. തന്റെ മക്കളോടൊപ്പം ഇരിക്കുമ്പോൾ ഏറ്റവും നല്ല ഒരു പിതാവിനെയാണ്, ഏറ്റവും നല്ല ഒരു അച്ഛനെയാണ് നമുക്ക് ഭഗവാനിലൂടെ കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും നിഷ്കളങ്ക സ്നേഹത്തിനുടമയാണ് ഭഗവാൻ പരമശിവൻ. സതീദേവി മരിക്കുമ്പോൾ ആ ജഡം ആർക്കും വിട്ടുകൊടുക്കാതെ തന്റെ ഇരു കൈകളിലും ഏന്തി വാവിട്ട് കരഞ്ഞുകൊണ്ട് ഈ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന പരമ സഞ്ചരിച്ച പരമശിവനെ നമുക്കറിവുള്ളതാണ്. പിന്നീട് പാർവതി ദേവിയുമായി ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഏറ്റവും നല്ല ഒരു കുടുംബനാഥനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അർദ്ധനാരീശ്വരൻ എന്ന ഒരു രൂപത്തിലൂടെ ഏറ്റവും നല്ല ഒരു ഭർത്താവിനെ, ഏറ്റവും നല്ല ഒരു പങ്കാളിയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഭക്തന്മാരുടെ ആ ആഗ്രഹങ്ങളൊക്കെ അവർക്ക് വേർതിരിവില്ലാതെ സാധിച്ചു കൊടുക്കുമ്പോൾ ഏറ്റവും നല്ല ഒരു ഭക്ത വത്സലനെയാണ് നമുക്ക് ഭഗവാനിലൂടെ കാണുവാൻ സാധിക്കുന്നത്. ഇത്രയധികം വികാരങ്ങൾ സമന്വയിക്കുന്ന മറ്റൊരു ദേവനെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല.
ഭഗവാന്റെ ഈ രൂപങ്ങളെല്ലാം തന്നെ നമ്മിലേക്ക് എത്തിക്കുവാനായിട്ട് പോരുന്ന രീതിയിലുള്ള ശിവസ്തോത്രങ്ങളാണ് ഗുരു എഴുതിയിരിക്കുന്നതൊക്കെയും തന്നെ. ഈ കൃതികളൊക്കെ നാം പഠിക്കുക മാത്രമല്ല, പഠിക്കുമ്പോഴാണ് ഇത് നമ്മുടെ ശിവനാണ്, ഇതെന്റെ പിതാവിനെ പോലെ എനിക്ക് അടുത്തിടപഴകുവാൻ സാധിക്കുന്ന എന്റെ ആരൊക്കെയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ്, ഒരു ബോധം നമുക്കുണ്ടാകുന്നത്. പിന്നീട് ആ ഒരു അവകാശത്തിൽ നിന്നുകൊണ്ടാണ് നാം ഭഗവാനോട് ഭക്തൻ ഓരോ ആവശ്യങ്ങളും പറയുന്നത് തന്നെ. ഈ ഇഹലോകവാസത്തിൽ നമുക്കൊക്കെ എന്തൊക്കെയാണോ ആവശ്യങ്ങളുള്ളത്, ആ ആവശ്യങ്ങളൊക്കെ തന്നെയാണ് ഈ ശിവസ്തോത്ര കൃതികളിലൂടെ ഒക്കെ തന്നെയും ഭക്തൻ ഭഗവാനോട് ചോദിക്കുന്നത്. നമുക്കൊക്കെ ഓരോ ആവശ്യങ്ങൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ സദാ അതാത് വഴിക്ക് പോകുന്നത് കൊണ്ടാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊന്നും നമുക്ക് ആ ലക്ഷ്യത്തിൽ ഉറപ്പിച്ചു നിർത്തുവാൻ സാധിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ അപ്പോൾ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ ലക്ഷ്യത്തിൽ ഉറപ്പിച്ചു നിർത്തുവാൻ കഴിയണമേ എന്ന പ്രാർത്ഥനയാണ് ശിവപ്രസാദ പഞ്ചകത്തിലും സദാശിവ ദർശനത്തിലും ഇന്ദ്രിയ വൈരാഗ്യത്തിലും ഒക്കെ ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. മാത്രമല്ല, കോലതീരേശ സ്തവത്തിലാകട്ടെ ഒരു ഭക്തന്റെ നിസ്സഹായാവസ്ഥയാണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ഉള്ളവൻ എല്ലാ കാര്യങ്ങളും ഈ ഉള്ളവന്റെ അഭിലാഷങ്ങളെല്ലാം പറഞ്ഞു വന്നേയുള്ളൂ. ദേവന്മാരിലും ദേവനായ പരമശിവൻ അതെല്ലാം സാധിച്ചു തരണമോ വേണ്ടയോ എന്നുള്ളത് അങ്ങയുടെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ അത് സാധിച്ചു കൊടുക്കാതെ തരമില്ല. അത്തരത്തിലാണ് ഗുരു ഓരോ വരികളും എഴുതിയിരിക്കുന്നത്. അപ്പോ ഈ ശിവസ്തോത്ര കൃതികളൊക്കെ ആ പാടുക മാത്രമല്ല, അതിന്റെയൊക്കെ അർത്ഥതലങ്ങളിലൂടെ നാം സഞ്ചരിക്കുമ്പോഴാണ് ഇത്രയും വർഷങ്ങളായി നമുക്കുണ്ടായിരുന്ന ശിവസങ്കല്പങ്ങളിൽ നിന്നൊക്കെ നാം വ്യതിചലിച്ച് യഥാർത്ഥമായ ശിവസങ്കല്പം എന്താണ് എന്ന് നാം മനസ്സിലാക്കുവാനും, ഇത് എന്റെയാണ്, ഇത് നമ്മുടെ ശിവനാണ്, ഇതെന്റെ പിതാവിനെ പോലെയാണ് എന്നൊക്കെ മനസ്സിലാക്കി നമുക്ക് പ്രാർത്ഥിക്കുവാനും അങ്ങനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് അർപ്പിക്കുവാനും സാധിക്കുന്നത്. അങ്ങനെ യഥാർത്ഥമായ ശിവസ്വരൂപം മനസ്സിലാക്കുവാനും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ജീവിതത്തെ അർപ്പിക്കുവാനും ഇവിടെ എത്തിയിരിക്കുന്ന ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്കിന്ന് ഇവിടെ ഈ പ്രഭാഷണത്തിനായി അവസരമൊരുക്കി തന്ന ക്ഷേത്രം ഭാരവാഹികളോടും കോട്ടയം നാഗമ്പടം ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രത്തോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ ഈ എളിയ വാക്കുകളെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.
ഓക്കെ.